അതുപോലെ അസോസിയേഷന്റെ പ്രവർത്തകർ, അതിനെല്ലാം ഉപരിയായി ഈ പരിപാടിയുടെ ഭാഗമായി ഇവിടെ ഒന്നിച്ചു ചേർന്നിട്ടുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, വളരെ സന്തോഷകരമായിട്ടുള്ള സന്ദർഭമാണിത്. ദീർഘമായി സംസാരിക്കാൻ സമയമില്ല, പക്ഷെ ഒരുപാട് സംസാരിക്കാനുള്ള ആശയങ്ങൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ഇരട്ടി മധുരം അനുഭവിച്ച സന്ദർഭമായിരുന്നു ശശി തരൂർ സാറിന്റെ വിജയദിനം എന്ന് പറയുന്നത്. ഒന്ന്, ഇന്ത്യ സഖ്യം ഏറെ മുന്നേറിയ സന്ദർഭം. രണ്ടാമത്തേത്, തിരുവനന്തപുരത്ത് മുഖാമുഖം നടന്ന ഒരു മത്സരമായിരുന്നു. തിരുവനന്തപുരത്ത് ഒരു വശ ഒരു വശത്ത് ഫാസിസ്റ്റ് ശക്തികളും മറുവശത്ത് ശശി തരൂരുമായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് ആര് ആരെയാണ് നേരിടുന്നത് എന്ന കാര്യത്തിൽ നമുക്ക് കൃത്യത ഉണ്ടായിരുന്നു, നമുക്ക് വ്യക്തത ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ന്യൂനപക്ഷങ്ങൾ ഒരുമിച്ച് കൊണ്ട്, ന്യൂനപക്ഷങ്ങൾ മാത്രമല്ല മതനിരപേക്ഷ മനസ്സുള്ള മുഴുവൻ ആളുകളും ഒരുമിച്ച് തരൂർജിയെ പിന്തുണയ്ക്കുവാൻ വേണ്ടി മുന്നോട്ട് വന്നത്. ചിലർ പ്രത്യക്ഷമായും മറ്റു ചിലർ പരോക്ഷമായും എല്ലാവരുടെയും മനസ്സിൽ തരൂർ ജയിക്കുക എന്ന പ്രാർത്ഥനയും അതിനുവേണ്ടിയുള്ള പ്രവർത്തനവുമായിരുന്നു. ഏതായാലും രണ്ടാമത്തെ സന്തോഷമെന്ന് പറയുന്ന ഇന്ത്യ സഖ്യത്തിന്റെ മുന്നേറ്റമാണ്. അത് നൽകുന്ന വലിയൊരു ഡ്രീമുണ്ട് എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വിജയിക്കാൻ കഴിയും എന്നുള്ള വലിയൊരു സ്വപ്നമാണ് ഇന്ത്യ സഖ്യത്തിന്റെ മുന്നേറ്റം. അതതിന്റെ പൂർണ്ണമായ വിജയത്തിലേക്ക് അടുത്തിട്ടില്ല എങ്കിൽ പോലും അത് വിജയത്തിലേക്ക് വിദൂരമല്ലാത്ത ഭാവിയിൽ എത്തിപ്പെടുക തന്നെ ചെയ്യുമെന്ന് പറയുന്ന വലിയൊരു സുവിശേഷമാണ് ഈ തെരഞ്ഞെടുപ്പ് നമുക്ക് നൽകിയത്. എല്ലാ അർത്ഥത്തിലും മതനിരപേക്ഷതക്കാണ് രാജ്യത്ത് വിജയം കണ്ടെത്താൻ കഴിയൂ എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള ധാരാളം ഫലങ്ങൾ ഓരോ പ്രദേശങ്ങളും എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ എവിടെയൊക്കെ വിദ്വേഷ പ്രസംഗങ്ങൾ അതിനെ സംബന്ധിച്ച് പറഞ്ഞു, അത് കത്തി നിന്നോ അവിടെയങ്ങൾ അവിടങ്ങളിലെല്ലാം പരാജയപ്പെട്ടു. അതുപോലെ തന്നെ വലിയ തെരഞ്ഞെടുപ്പ് ഭരണനേട്ടമായിട്ട് പറഞ്ഞ അയോധ്യ പോലുള്ള പ്രദേശങ്ങൾ, ഫൈസാബാദാണ് ആ പ്രദേശം. അതുപോലെ തന്നെ നമുക്കറിയാം മണിപ്പൂർ, മണിപ്പൂരുമായി ബന്ധപ്പെട്ട് മണിപ്പൂരിലെ ഏതാനും ചില വിദ്യാർത്ഥിനികൾ നമ്മുടെ കേരളത്തിൽ എത്തിപ്പെട്ടപ്പോ അവരെ സ്വീകരിക്കാൻ തരൂരിന്റെ കൂടെ എനിക്കും ഒരു അവസരമുണ്ടായി. ഏതായാലും മണിപ്പൂരിൽ തോറ്റു, ഫൈസാബാദിൽ പരാജയപ്പെട്ടു. ഇവിടെ എല്ലാം തന്നെ ബി ജെ പി അതിദയനീയമായിട്ടുള്ള പരാജയങ്ങൾ ഏറ്റുവാങ്ങി വിദ്വേഷ പ്രചരണങ്ങൾ എവിടെയൊക്കെ നടന്നോ അവിടെ അവിടങ്ങളിലെല്ലാം ബി ജെ പി ദയനീയമായിട്ട് പരാജയപ്പെട്ടു എന്ന് പറയുമ്പോ എന്ന് വരുമ്പോ തീർച്ചയായിട്ടും എന്താണ് നമുക്ക് പ്രതീക്ഷക്കല്ലാതെ നമ്മുടെ മുമ്പിൽ മറ്റു വകയില്ല എന്നുള്ളതാണ്. പക്ഷെ ഈ പ്രതീക്ഷ ഒരിക്കലും തന്നെ അമിതമായിട്ടുള്ള ഒരു ആത്മവിശ്വാസമായിട്ട് മാറാൻ പാടില്ല. പ്രതീക്ഷയുള്ളതോടൊപ്പം തന്നെ ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ പോരാട്ടം തുടരുവാൻ തീർച്ചയായിട്ടും മതനിരപേക്ഷ ബോധമുള്ള മുഴുവൻ ആളുകൾക്കും സാധ്യമാവണം. മറ്റൊരു ചിത്രമായിരുന്നു വന്നിരുന്നെങ്കിൽ നമ്മളൊന്ന് ചിന്തിക്കണം, വല്ലാത്തൊരു നരകക്കുണ്ടിന്റെ വക്കിലായിരുന്നു നമ്മൾ നിന്ന് നമ്മൾ നിന്നിരുന്ന. മുസ്ലിം സമുദായം മാത്രമല്ല, ഇന്ത്യയിലെ മതനിരപേക്ഷ ബോധമുള്ള മുഴുവൻ ആളുകളും വല്ലാത്തൊരു പ്രയാസത്തിലായിരുന്നു ആ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് നമ്മുടെ മുമ്പിൽ എത്തിപ്പെടുന്നതിന്റെ മുമ്പ് ഉണ്ടായിരുന്നത്. നാനൂറ് സീറ്റ് സ്വന്തമായിട്ട് നേടുകയാണെങ്കിൽ എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കാൻ പോയിരുന്നത്? ഇവിടെ ഭരണഘടന അട്ടിമറിക്കുക, അതുപോലെ തന്നെ നമുക്കൊക്കെ അറിയാവുന്ന പോലെ നമ്മുടെ ഭരണഘടനയ്ക്ക് ബദലായിട്ട് ഇവിടെ പ്രഖ്യാപിക്കപ്പെട്ടിരുന്ന മറ്റൊരു സംഗതിയുണ്ട്, അതിവിടെ നടപ്പിലാക്കുക. പക്ഷേ നമ്മുടെ രാജ്യത്തെ മതനിരപേക്ഷ മനസ്സുള്ള മുഴുവൻ ആളുകളും ഒരുമിച്ച് കൊണ്ട് പറഞ്ഞു, "We the people of India", ഞങ്ങൾ ഇന്ത്യയിലെ ജനങ്ങൾ എന്ന് പറഞ്ഞു തുടങ്ങുന്ന, ഞങ്ങൾ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനിയുമെല്ലാം ഒന്നാണെന്ന് പറഞ്ഞു തുടങ്ങുന്ന ആ ഭരണഘടന തന്നെ മതി എന്ന് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അത് മതി എന്ന് ഉറക്കെ പ്രഖ്യാപിച്ച ഒരു തെരഞ്ഞെടുപ്പ് ഫലം കൂടിയായിരുന്നു നമ്മുടെ തെരഞ്ഞെടുപ്പ് ഫലം. അതുകൊണ്ട് ഇന്ത്യ സഖ്യത്തിന്റെ മുന്നേറ്റത്തിലും അതുപോലെ തന്നെ നമ്മുടെ തിരുവനന്തപുരത്ത് തരൂർജിയുടെ വിജയത്തിലും ഇത് രണ്ടിലും നമ്മുടെ സന്തോഷം ഒരു ഇരട്ടി മധുരമായിട്ട് മാറുകയാണ്. അതുകൊണ്ട് നമ്മുടെ തരൂർജിക്ക് ഒരിക്കൽ കൂടി ഹൃദയത്തിൽ നിന്നുള്ള അഭിവാദ്യങ്ങൾ നേരുന്നു. തരൂർജി ജയിക്കണമെന്ന് തരൂരിനേക്കാൾ കൂടുതൽ നം- നമ്മളാണ് ആഗ്രഹിച്ചത്. കാരണം തരൂർജിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഒരു പക്ഷേ ഒരു പരാജയം ഉണ്ടായിക്കഴിഞ്ഞാലും അദ്ദേഹത്തിന് വേറൊരുപാട് സ്പേസ് ഉള്ള ഒരു വലിയ വ്യക്തിത്വമാണ്. പക്ഷേ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഒരു ആവശ്യം എന്ന് മാത്രമല്ല, നമ്മുടെ ഒരു അനിവാര്യതയായിരുന്നു. തരൂരിന്റെ ജനം ആ ഒരു ആത്മാർത്ഥതയോടെ കൂടി തന്നെയായിരുന്നു ആ വിഷയത്തിൽ എല്ലാവരും പണിയെടുത്തത്. ആ ഒരു വിജയം നമുക്ക് സമ്മാനിച്ച ജഗദീശ്വരന് എല്ലാറ്റിനുപരിയായിട്ടുള്ള നന്ദി അർപ്പിക്കുന്നു, അള്ളാഹുവിന് നന്ദി അർപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.